പഴയകാലത്ത് നേതാക്കൾക്കിടയിൽ വിട്ടുവീഴ്ചയും നല്ല സൗഹൃദവുമാണ് ഉണ്ടായിരുന്നതെന്ന് മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ പി കെ ഗുരുദാസൻ. താൻ CPMന്റെയും VP Ramakrishna Pillai RSPയുടെയും KP Chandran CPIയുടെയും കൊല്ലം ജില്ലാ സെക്രട്ടറിമാരായിരുന്ന കാലത്താണ് ഇടതുമുന്നണി കരുത്ത് നേടിയതെന്നും പി കെ ഗുരുദാസൻ ചൂണ്ടിക്കാട്ടുന്നു. അക്കാലത്തെ തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം.
മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ ശ്രീ പി കെ ഗുരുദാസൻ പഴയകാല തെരഞ്ഞെടുപ്പ് ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുകയാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
നിരവധി തെരഞ്ഞെടുപ്പുകളെ നേരിട്ട വ്യക്തി കൂടിയാണ്. ആ സമയത്തെ, അക്കാലത്തെ പ്രചാരണ സമയത്തെ ഉള്ള ഒരു ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
1952-ലെ തെരഞ്ഞെടുപ്പിലാണ് ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്തത്. 52. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുകയാണ്. അവിടെ എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആളാണ് സാംബശിവൻ, എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആളാണ് വെളിയം ഭാർഗവൻ, പിന്നീട് ONV Kurup. അപ്പം അങ്ങനെ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കാലത്ത് ഞാൻ പഠിച്ചതാണ്. ഇലക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മിക്കവാറും എല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആശയഗതിയായി. O Madhavan എന്ന് കോളേജിന് പുറത്ത് നിന്ന് പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നയിക്കുന്ന നേതാവായിരുന്നു O Madhavan.
അപ്പോൾ ഈ വെളിയം ഭാർഗവനും ഓമാധവനൊക്കെ ആ സമയത്ത് സംഘടനാ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നീട് ഈ ആദ്യം ഇലക്ഷന് നിന്നത് 2001-ലായിരുന്നു അല്ലേ?
2001-ല് വർക്കല നിന്ന് രണ്ടാമത് നിൽക്കുന്ന കൊല്ലത്ത് RSPയുടെ സീറ്റായിരുന്നു. കൊല്ലം സീറ്റ് ഇവരെ സീറ്റാണെങ്കിലും മത്സരിച്ച് ജയിക്കുന്നില്ല അവർ, RSP.
RSP.
അങ്ങനെ അവർ ഈ അന്നത്തെ BP Ramakrishnan DC സെക്രട്ടറിയാണ്. അദ്ദേഹം പാർട്ടിയുടെ CPMൻ്റെ പ്രവർത്തകരോട് പറഞ്ഞ് ഗുരുദാസനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ സീറ്റ് തരാം എന്ന് പറഞ്ഞു. ആ സീറ്റ് അങ്ങനെ എനിക്ക് കിട്ടി. അങ്ങനെ CPM ആ സീറ്റെടുത്ത്. പിന്നെ ക്രമേണ RSPയുടെ സീറ്റെല്ലാം പോയി അവർക്ക്. അടുത്ത പ്രാവശ്യം കൂടെ മത്സരിച്ചു, ജയിച്ചു. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് എന്നെ മത്സരിക്കണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു. മുകേഷിനെ മത്സരിപ്പിച്ചു 2016-ല്.
VS ഒക്കെ അന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനൊക്കെ വന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും വലിയൊരു ആവേശമായിരുന്നല്ലോ ആളുകൾക്കിടയിൽ.
അതെ അതെ, പ്രവർത്തകർക്ക് ഉശിരി കൊടുക്കാനായിട്ടേ
2000
നല്ലപോലെ പ്രസംഗിക്കും VS.
കൊല്ലത്തെ RSP അന്ന് ഇടതുമുന്നണിയുടെ ഒപ്പം ഉണ്ടായിരുന്ന സമയത്തൊക്കെ നല്ല LDFിന് നല്ലൊരു
BP Ramakrishna Pillai, ഞാൻ, KP ചന്ദ്രൻ, മൂന്ന് പേരാണ് CPMൻ്റെയും RSPയുടെയും CPയുടെയും അല്ല RSPയുടെയും CPയുടെയും നേതാക്കന്മാർ, മൂന്ന് സെക്രട്ടറിമാർ. ഒരു കാലഘട്ടമായിരുന്നു അത്. KP Chandran, BP Ramakrishna Pillai, ഞാൻ.
ആ കാലയളവിലാണ് നമ്മുടെ പാർട്ടി LDF വളർന്നത്. വളരെ അടുത്ത ബന്ധമാണ്. എല്ലാം ആലോചിച്ച്, പരസ്പരം ആലോചിച്ച് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് വിട്ടുവീഴ്ച ചെയ്ത് ന്യായമായിട്ടുള്ള തീരുമാനമെടുത്ത് പോകും.
ഈ പിണറായി VS രണ്ട് മുഖ്യമന്ത്രിമാർ CPM-ന്റെ. അപ്പോൾ ഈ രണ്ട് സർക്കാരിൻ്റെയും എങ്ങനെയാണ് അങ്ങ് നോക്കുന്നത്?
രണ്ട് സർക്കാരിൻ്റെ വളരെ സൂക്ഷ്മതയുള്ള പ്രവർത്തന ശൈലിയാണ് VSൻ്റേത്. ഒരുപാട് അനുഭവ സമ്പത്തുണ്ടല്ലോ. രണ്ടു സർക്കാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ ആക്ഷേപങ്ങൾ പറയുമല്ലോ, ആക്ഷേപങ്ങൾ പറയത്തക്ക വിധത്തിൽ ഒരു തെറ്റും ചെയ്ത ഗവൺമെൻറ്റുകളല്ല അത്. VSനെ പറ്റി പ്രത്യേകിച്ച് ആരും ഒരു കമൻറ്റും പറഞ്ഞിട്ടില്ല.
എന്തായാലും ഇത്രയും സമയം പഴയകാലത്തെ തിരഞ്ഞെടുപ്പ് ഓർമ്മകളും രാഷ്ട്രീയ ജീവിതമൊക്കെ പങ്കുവച്ചതിന് നന്ദി.